കയ്യിലുണ്ടായിരുന്ന MDMA പോലീസിനെ കണ്ട് ഭയന്ന് വിഴുങ്ങിയ യുവാവ് മരണപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ ലഹരിയാണെന്ന റിപ്പോർട്ടിനെ തുടർന്ന് കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ഉറങ്ങിക്കിടന്ന ഏമാന്മാരൊക്കെ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കേരളത്തിൽ നിന്ന് പിടിച്ചെടുത്ത രാസലഹരിയുടെയും കഞ്ചാവിൻ്റെയും കണക്കുകൾ നമ്മെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട്ട് വെച്ച് പോലീസിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി കൈവശമുണ്ടായിരുന്ന MDMA പൊതിയോടെ വിഴുങ്ങിയ യുവാവ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഒപ്പം മറ്റ് ലഹരി കേസുകളും. ഗൾഫിലുണ്ടായിരുന്ന ജോലി അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന ശേഷമാണ് ഷാനിദ് ലഹരി മരുന്ന് വിൽപ്പനയിൽ സജീവമാകുന്നത്. വെള്ളിയാഴ്ച രാവിലെ 9:15 കൂടിയാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഉയർന്ന തോതിൽ MDMA വയറ്റിൽ കലർന്നതാണ് 24 മണിക്കൂറിനകം മരണത്തിനിടയാക്കിയത്. വലിയ അളവിൽ കഴിച്ചതുകൊണ്ടാണ് മരണം ഒരു ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ സംഭവിച്ചത്. കുറഞ്ഞ അളവിൽ കഴിക്കുന്നവർ ദിവസങ്ങളോളം എടുത്ത് മരണത്തിന് മുമ്പിൽ കീഴടങ്ങുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. സിന്തറ്റിക് ലഹരി വളരെ സുലഭമായി കേരളത്തിൽ യുവാക്കൾക്ക് ലഭിക്കുന്നു എന്നതും ഇതിൻ്റെ മറ്റൊരു വശമാണെന്ന് ഓർക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ വാർത്തകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ MDMA സംബന്ധമായ നിരവധി ക്രൈമുകളാണ് ഉണ്ടായിട്ടുള്ളതെന്നും കാണാം. MDMA കച്ചവടത്തിന് പ്രതി ഉപയോഗിച്ചത് 10 വയസ്സുകാരനായ സ്വന്തം മകനെ എന്നത് മറ്റൊരു ഞെട്ടിച്ച വാർത്തയായിരുന്നു. തിരുവല്ലയിൽ MDMA കേസിൽ പിടിയിലായ പ്രതിയാണ് കച്ചവടത്തിനായി സ്വന്തം മകനെ ഉപയോഗിച്ചത്. 10 വയസ്സുകാരനായ മകന്റെ ശരീരത്തിൽ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് MDMA ഒട്ടിച്ചു വയ്ക്കുക. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായി ലഹരി വിൽപ്പന നടത്തിയെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കിടയിലാണ് കൂടുതൽ ലഹരി വിൽപ്പന നടത്തിയെന്നും പോലീസ് പറയുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ലഹരി കേരളത്തിലേക്ക് എത്തിക്കുന്ന പ്രധാനി സഞ്ജു പിടിയിലായതും വലിയ സംഭവമായി മാറിയിരുന്നു. KeralaPolice ബാംഗ്ലൂരിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം പാലക്കാട് നിന്നും തിരുവനന്തപുരം സ്വദേശി മുഹമ്മദ് ഷിഹാസ് 31 ഗ്രാം MDMA-യുമായി ഡാൻസാഫ് ടീമിന്റെ പിടിയിലായിരുന്നു. ഷിഹാസിന് എവിടെ നിന്നാണ് MDMA ലഭിച്ചതെന്നുള്ള അന്വേഷണം പോലീസ് നടത്തുകയും ചെയ്തിരുന്നു. കൃത്യമായ മൊഴികളൊന്നും ഇയാൾ നൽകിയിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലെ ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് പാലക്കാട് നോർത്ത് പോലീസിന് സഞ്ജുവിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്താനായത്. പിന്നാലെയാണ് ബാംഗ്ലൂരിലെത്തി സഞ്ജുവിനെ പോലീസ് പിടികൂടുന്നത്. കൽപ്പറ്റയിലും MDMA വിൽപ്പന നടത്തിയിരുന്ന 3 പേരെ എക്സൈസ് സംഘം പിടികൂടിയതും വാർത്തകളിൽ നിറഞ്ഞതാണ്. മട്ടാഞ്ചേരിയിൽ നിന്ന് 300 ഗ്രാം MDMA-യുമായി യുവതി അടക്കം 3 പേർ പിടിയിലായിരുന്നു. മലപ്പുറം സ്വദേശി ആഷിഖ്, എളങ്കുന്നപ്പുഴ സ്വദേശി മാഗി ആഷ്ന, മട്ടാഞ്ചേരി സ്വദേശി ഇസ്മയിൽ സേട്ട് എന്നിവരാണ് പിടിയിലായത്. ഒമാനിൽ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനായ ആഷിഖാണ് ലഹരി ഇടപാട് നിയന്ത്രിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയപ്പോഴാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ജോലിക്കായി ഒമാനിലെത്തിയ മാഗി സംഘത്തോടൊപ്പം ചേർന്ന് വിമാനത്തിൽ ലഹരിക്കടത്തിൽ ഏർപ്പെട്ടിരിക്കുകയെന്നും പോലീസ് പറയുന്നു. ആദ്യ ലഹരിക്കടത്തിൽ തന്നെ ഇവർ അറസ്റ്റിലാവുകയായിരുന്നു. 1 ലക്ഷം രൂപയാണ് ഇവർക്ക് പ്രതിഫലം നൽകിയിരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. ലഗേജിൽ ഒളിപ്പിച്ചാണ് MDMA കടത്തിയിരുന്നത്. മയക്കുമരുന്ന് കടത്തുകാരായ ഇസ്മയിൽ സേട്ടാണ് കൊച്ചിയിലെ ലഹരി ഇടപാടിന് ചുക്കാൻ പിടിക്കുന്നതെന്നും പോലീസ് പറയുന്നു. കൊച്ചിയിൽ 10 വയസ്സുകാരി സഹോദരിക്ക് 12 വയസ്സുകാരൻ സഹോദരൻ MDMA കൊടുത്തതും ഞെട്ടിച്ചിരുന്നു. ലഹരി ഉപയോഗിക്കുന്ന സഹോദരൻ സഹോദരിയെ കൂടി ആ ശ്രേണിയിലേക്ക് ചേർത്തുകയായിരുന്നു, അല്ലെങ്കിൽ പെടുത്തുകയായിരുന്നു.
ഒമാനിൽ നിന്നുള്ള MDA Nedumbassery അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കടത്തിയ കേസിലെ പ്രധാനിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും ശ്രദ്ധേയമായി മാറി. വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു അറസ്റ്റ് നടന്നത്. വിവാഹ വാർഷികത്തിന് ഒമാനിലെ മുഖ്യ ആസൂത്രകനായ ആഷിഖ് നാട്ടിലെത്തുന്ന ശീലമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയായിരുന്നു പോലീസിന്റെ ഓപ്പറേഷൻ നടന്നത്. ഒമാനിൽ 1 ഗ്രാം MDMAക്ക് 340 രൂപ മാത്രമാണ് വില ലഭിക്കുക. ബാംഗ്ലൂരുവിൽ ഇത് 1000 രൂപയാകും. ഈ വില അന്തരമാണ് ലഹരിക്കടത്തിന് കരുത്തായി മാറുന്നത്. ഒമാൻ പൗരനാണ് ലഹരി മരുന്ന് ഇവർക്ക് നൽകിയിരുന്നതെന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇയാൾ ആരാണെന്നോ മറ്റോ ഉള്ള വിവരം, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടുമില്ല. ആഷിഖിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ഇതിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് ലഭിക്കുന്ന സൂചന, അല്ലെങ്കിൽ പോലീസിന് ആ ഒരു വ്യക്തതയാണ് ഇനി വരുത്തേണ്ടത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പ്രതികളിൽ ഏറിയ പങ്കും മുൻപ് ലഹരി കേസിൽ പിടിയിലായവരാണ്. അതിനർത്ഥം ഇത്തരം കേസുകളിൽ അറസ്റ്റിലാകുന്നവർ കുറച്ചുനാൾ കഴിയുമ്പോൾ പുറത്തിറങ്ങുന്നു, എന്നിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നുമാണ്. ശിക്ഷാരീതിയിലുള്ള പഴുതുകളാണ് ഇവരെ വീണ്ടും ഇത്തരം തെറ്റുകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു സംഭവത്തിലേക്ക് നയിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇത്രയധികം അറസ്റ്റും ലഹരി കേസുകളും കൊടുക്കാൻ കേരള പോലീസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ വരും നാളുകളിൽ നമ്മുടെ യുവാക്കളുടെ അല്ലെങ്കിൽ യുവതലമുറയുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്ന ഈ മഹാവിപത്തിനെ അപ്പാടെ ഇല്ലാതാക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനത്തിനും ഗവൺമെന്റിനും സാധിക്കുമെന്നതും തീർച്ചയാണ്.